ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്നൊരു ചെറിയൊരു കുഞ്ഞു ബ്ലോഗാണ് കേട്ടോ. നമ്മൾ പ്രതീക്ഷിക്കാതെയുള്ള ഒരു യാത്രയാണ്. പിള്ളേർ രണ്ടാളെ സ്കൂട്ടറിൽ പോകാൻ വേണ്ടിയിട്ട് കിന്നതാന്ന് കേട്ടോ. എവിടെയാണെന്ന് അറിയണ്ടേ, മൈസൂരേക്കാന്ന് കേട്ടോ. അപ്പോൾ നമ്മൾ പറഞ്ഞ് നമ്മൾ വന്നിട്ട് വണ്ടിയിലിരുന്നോളാന്ന് പറഞ്ഞിട്ട് അങ്ങനെ 3 മണിക്ക്, വൈകുന്നേരം 3 മണിക്ക് പുറപ്പെട്ടതാണ് കേട്ടോ. അപ്പം നെയ്സുമോള് കയറിയ പാടന്നെ നല്ല ഉറക്കിലായിരുന്നു. അപ്പോൾ കാഴ്ചകളെല്ലാം ഇങ്ങനെ നമുക്ക് കാണാം. ആ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പം നമ്മൾ അന്ന് രാത്രി പോയിട്ട്, അല്ല 3 മണിക്ക് പോയിട്ട് രാവിലെ പുലർച്ചെ 4:45 തന്നെ വീട്ടിലെത്തിന് കേട്ടോ. എന്താണെന്ന് വെച്ചാൽ അവിടുത്തെ മറ്റേ dasara പരിപാടി കാണാൻ വേണ്ടിയിട്ട് മാത്രം പോയതാണ് കേട്ടോ. അവിടെ പോയി അവിടുന്ന് ഫുഡ് കഴിച്ച് നേരെ ഇങ്ങോട്ടേക്ക് തിരിച്ച് വീട്ടിലെത്തുകയാണ് ചെയ്തത്.
നീ തരും ഔദാര്യം ഇല്ലെങ്കിലീ ഭൂമി മൺകൂനയാവാൻ നിമിഷം മതി. കാരുണ്യ പേമാരി പെയ്യാതിരുന്നാലും സൃഷ്ടികൾക്കെന്താണ് വേറെ വഴി? കണ്ണീരുണങ്ങാത്ത പാവങ്ങൾ ഞങ്ങൾക്ക് നീ മാത്രമാണല്ലോ ഏക തണി. അല്ലാ ഞങ്ങൾക്ക് നീ മതി. പാതിരാ നേരത്തെ പാൽനിലാമുറ്റത്തെ പൗർണമി പൊന്മുത്തെ പിരിയാതെ നീ പാതിയായി മാറും ഞാൻ പാരിൽ നീയില്ലെന്ന് പാതിയിൽ തീരുമീ ഗസലിൻ വരി. ഇനിയില്ല നീയില്ലേ നീലാകാശം, പൊഴിയില്ല ഈ മണ്ണിൽ മഴമേഘങ്ങൾ. ഇനിയില്ല നീയില്ലേ നീലാകാശം, പൊഴിയില്ല ഈ മണ്ണിൽ മഴമേഘങ്ങൾ. അലിഫ് കൊണ്ട് നാവിൽ മധു പുരട്ടിയോനെ, അറിവ് കൊണ്ട് നേരിൽ എന്നെ നയിച്ചോനെ, നീ ചൊരിയുക നിറകതിരുകളീ രാത്രിയിൽ, നിന്റെ കരുണയുടെ കനകവാതിൽ തുറന്നിടണേ. രാപ്പകലിൻ വീണയിലെ രാഗമായി നീ മുഴങ്ങു, രാപ്പകുതി കാട്ടിലെൻ്റെ കൂട്ട് നീയല്ലേ. രാപ്പകലിൻ വീണയിലെ രാഗമായി നീ മുഴങ്ങു, രാപ്പകുതി കാട്ടിലെൻ്റെ കൂട്ട് നീയല്ലേ.
എത്തിട്ടാ.
ഈ മിഴി വിളക്ക് നൽകി എന്നെ തുണച്ചോനേ, ഈ മിഴി വിളക്ക് നൽകി എന്നെ തുണച്ചോനേ, കലിമത്തിൻ്റെ പാതയിലേക്കെന്നെ നയിക്ക്, കലിമത്തിൻ്റെ പാതയിലേക്കെന്നെ നയിക്ക്.
നീ തരും ഔദാര്യം ഇല്ലെങ്കിലീ ഭൂമി മൺകൂനയാവാൻ നിമിഷം മതി. കാരുണ്യ പേമാരി പെയ്യാതിരുന്നാലും സൃഷ്ടികൾക്കെന്താണ് വേറെ വഴി? കണ്ണീരുണങ്ങാത്ത പാവങ്ങൾ ഞങ്ങൾക്ക് നീ മാത്രമാണല്ലോ ഏക തണി. അല്ലാ ഞങ്ങൾക്ക് നീ മതി. നീ മാത്രമാണല്ലോ ഏക തണി. അല്ലാ ഞങ്ങൾക്ക് നീ മതി.